അതല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ ആ കുട്ടിയെ ഒരു വിവാദ കേന്ദ്രമാക്കാനും ശ്രമിക്കുന്നില്ല. എനിക്ക് എൻ്റെ മകളെ പോലത്തെ ഒരു കുട്ടിയാണ്, ആണ് മകളെ പോലത്തെ കുട്ടിയാണ്.
പിതൃതുല്യനായി കണ്ടു എന്ന്
ആ ഞാൻ ആ കുട്ടിയെ ഒന്നും വിവാദത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. കോൺഗ്രസിനകത്ത് ഒരാൾ ഇതുപോലെ ആരോപിക്കപ്പെടുന്ന ഗുരുതരമായ കുറ്റകൃത്യം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ മെസ്സേജ് അയച്ച കാര്യങ്ങൾ മാത്രമല്ല, അല്ലാത്ത പിന്നീട് പറയപ്പെടുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഒരു വിട്ടുവീഴ്ച.
അപ്പൊ അങ്ങേ വിശ്വസിച്ചാണ് പരാതി തന്നത്.
ഒരു ഞാൻ പറയുന്ന കേൾക്ക്, നിങ്ങൾക്ക് അറിയാനുള്ള, ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയില്ലേ, നിങ്ങൾ എന്തിനാ ഇടപെടണേ? ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ. അത് കർശനമായി പാർട്ടി അത് കൈകാര്യം ചെയ്യും. ഞാൻ പറയല്ല, മുഖം നോക്കാതെ നടപടിയെടുക്കും. ആരായാലും എത്ര വലിയ നേതാവായാലും ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിൽ ഉണ്ടാവില്ല. ആ കാര്യത്തിൽ ഞാൻ തന്നെ മുൻകൈ എടുക്കും.
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ്
മുൻകൈ ഞാൻ ഞാൻ എന്ത് വൈകിയെന്നാ പറയണത്? ഇന്നലെ ഈ ആരോപണം
അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ ആ കുട്ടിക്ക് മാധ്യമങ്ങളെ കാണാൻ.
ഞാൻ അതിനെക്കുറിച്ചൊന്നും യാതൊരു വിവരങ്ങളും പറയുന്നില്ല, അതിനെക്കുറിച്ചൊന്നും വിശദാംശമൊന്നും പറയുന്നില്ല. ഒരു മെസ്സേജ്, തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് ഒരാൾ അയച്ചു എന്ന് മകളുടെ പോലെ കാണുന്ന ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു പിതാവ് എന്ത് ചെയ്യും? സ്വന്തം മകളാണോ എന്ന് പറയുന്നതെങ്കിൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു മെസ്സേജ് അയച്ച കേസിലാണ്, ഒരു മെസ്സേജാണ്, മെസ്സേജ് അയച്ച മെസ്സേജ് അയച്ച തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ. മെസ്സേജ് അയച്ചാൽ ചെയ്യേണ്ട കാര്യത്തിൽ എന്താണെന്ന് വെച്ച്, പക്ഷേ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടി ഗൗരവതരമായി പരിശോധിക്കുകയും അതിന് നടപടി സ്വീകരിക്കുകയും, ഞാൻ ആവർത്തിച്ച് പറയാണ്, അതിന് ഞാൻ തന്നെ മുൻകൈ എടുക്കും.
അല്ല, ഈ ആരോപണങ്ങൾ ഉയർന്ന സമയത്ത് തന്നെ അതിലൊരു നടപടി എടുത്തിരുന്നെങ്കിൽ
ഓപ്പോസിഷൻ ലീഡർ, താങ്കൾക്ക് മുന്നിലേക്ക് വേറെ ഏതെങ്കിലും പരാതി,
ഇല്ല, അങ്ങനെ ഒരു ആരോപണവും ഉയർന്നിട്ടില്ല പാർട്ടിയുടെ ശ്രദ്ധയിൽ. അങ്ങനത്തെ ഒരു ആരോപണം, നിങ്ങൾ ഈ പറയുന്ന ആരോപണങ്ങൾ ഒന്നും വന്നിട്ടില്ല. പാർട്ടിക്ക് ഒരു പരാതിയും വന്നിട്ടില്ല.
ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർക്ക് തന്നെ.
താങ്കളുടെ മുന്നിലേക്ക് ഏതെങ്കിലും പെൺകുട്ടി ഇതിനു മുമ്പ് ഏതെങ്കിലും തരത്തിലുള്ള പരാതി നൽകിയിട്ടുണ്ടോ? വി ഡി ക്ഷമിക്കണം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരം
അല്ലല്ല, പാർട്ടിയുടെ മുമ്പിൽ ഒരു പരാതിയും വന്നിട്ടില്ല.
താങ്കൾ
പാർട്ടിയുടെ മുമ്പിൽ ഒരു റിട്ടേൺ ആയിട്ടുള്ള പരാതിയും വന്നിട്ടില്ല.
താങ്കളുടെ മുന്നിലേക്ക്
എന്നോട് വ്യക്തിപരമായിട്ട് ആരും പറഞ്ഞിട്ടില്ല.
ആരും പറഞ്ഞു?
വ്യക്തിപരമായിട്ട് പറഞ്ഞു, അത് ഞാൻ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. വേറെ വ്യക്തിപരമായിട്ട് ആരും എന്നോട് പരാതി പറഞ്ഞിട്ടില്ല.
അങ്ങ് അത് എങ്ങനെയാണ് പരിഹരിക്കാൻ ശ്രമിച്ചത്?
ഓ ഞാൻ എനിക്ക് എന്താ ഇത്ര ധൃതി എന്താ? ഞാൻ സംസാരിക്കണ കേക്ക്, ഞാൻ സംസാരിക്കണ കേക്ക്, ഞാൻ സംസാരിക്കണത് കേട്ടാ കേക്ക്. നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറയണം. നിങ്ങൾ മാത്രം ചോദിച്ചാൽ പോരല്ല, ഞാൻ പറയണതിന് കേക്ക്. നിങ്ങൾക്ക് എന്താ ഇത്ര ആവേശം? ഞാൻ പറഞ്ഞല്ലോ, ഒരാളും എൻ്റെ കയ്യിൽ പരാതിയുമായി വന്നിട്ടില്ല. വ്യക്തിപരമായിട്ട് ഒരാളും പരാതി വന്നിട്ടില്ല. പാർട്ടിയുടെ നേതാക്കൻ ആരും അങ്ങനെ പരാതിയായിട്ട് ഒരു വ്യക്തിയും സമീപിച്ചില്ല. സമീപിച്ചാൽ ഞങ്ങളതിന് നടപടിയെടുക്കും, നടപടിയെടുക്കും. ഇപ്പോൾ അത് ഗൗരവതരമായി അത് വന്നിരിക്കുന്നു. അത് ഗൗരവമായി പരിശോധിക്കും, നടപടിയെടുക്കും. അല്ലാതെ ഊഹിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഊഹിച്ച് ചെയ്യാൻ പറ്റും?
താങ്കളെ പോലുള്ള ആൾക്കാർ എത്ര വർഷങ്ങളായി ഈ പൊതുപ്രവർത്തനം നിൽക്കുന്നതാണ്. താങ്കൾക്കെതിരെ അങ്ങനെ പരാതി ഒരു ഒരു നേതാവിനെതിരെ ഇങ്ങനെ നിരന്തരമായി വരുമ്പോൾ ഒരു ഒരു മാതൃകാപരമായ
അതിപ്പോഴല്ലേ വന്നത്, ഇപ്പോഴാണ് വന്നത്. ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഇപ്പോഴാ. നമ്മൾ ഈ അന്തരീക്ഷത്തിലുള്ളതൊക്കെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുമോ? നമ്മുടെ മുമ്പിൽ വരണ്ടേ പരാതി? രാഷ്ട്രീയ രാഷ്ട്രീയ രംഗത്തുള്ള പലരെ കുറിച്ചും പല രീതിയിലും ആളുകൾ പരാതി പറയും ഇല്ലേ? ശത്രുത കൊണ്ട് പറയും, ഇഷ്ടമില്ലാത്ത കൊണ്ട് പറയും, പല രീതിയിൽ പറയും. ഗൗരവമുള്ള പരാതി നമ്മുടെ മുമ്പിൽ എത്തുമ്പോൾ നമ്മളത് ഗൗരവത്തോടു കൂടി പരിശോധിക്കും. അല്ലാതെ പരിശോധിക്കാൻ പറ്റുമോ? അല്ലാതെ എത്ര പേർക്കെതിരായിട്ട് ഏതെല്ലാം തരത്തിൽ ആളുകൾ എന്തെല്ലാം പറയുന്നുണ്ട്, അത് കേട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ? നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ലാത്ത തെറ്റ് ചെയ്യാത്ത എത്രയോ പേരെ ക്രൂശിക്കാൻ നോക്കിയിട്ടുണ്ട്. ഓരോരുത്തർ വന്ന് സംസാരിക്കുന്ന കേട്ടിട്ട് സി ബി ഐ കേസിൽ വരെ ഇവിടെ ആളുകൾ പ്രതികളായിട്ടില്ലേ? എന്നിട്ട് അവസാനം കോടതി എന്താ പറഞ്ഞത്? അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റായ ആരോപണമാണെന്ന് പറഞ്ഞു. അവരൊക്കെ അവരെ അവരെ അവരുടെ കുടുംബവും എത്ര നാൾ അനുഭവിച്ചു. അപ്പം ഇത് നമ്മൾ പരിശോധിക്കും. നമ്മൾ പരിശോധിച്ച് പാർട്ടി പാർട്ടി തന്നെ പരിശോധിക്കും. പാർട്ടി കോടതിയൊന്നും ആവുമല്ല, പാർട്ടി കോടതിയൊന്നും ആവുമല്ല. പാർട്ടി പരിശോധിച്ച് പാർട്ടി ചെയ്യേണ്ട നടപടി പാർട്ടി ചെയ്യും.
പ്രതിപക്ഷ നേതാവ് അങ്ങേ തന്നെ അങ്ങ അങ്ങേ തന്നെ വ്യക്തിപരമായി ബാധിക്കുന്ന തരത്തിൽ നിരവധി ആരോപണം വരുന്നു.
താങ്കൾക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണം
കാരണം താങ്കളാണ് സംരക്ഷിച്ചത്, താങ്കൾക്ക് നേരത്തെ തന്നെ പരാതി നൽകിയിട്ടുണ്ട്. കെ പി സി സിക്ക് മൂന്ന് വർഷത്തിന് മുമ്പ് പരാതി നൽകിയിട്ടുണ്ട്. അതിനുശേഷവും ഈ ആരോപണ വിധേയന് നിരന്തരം പദവികൾ നൽകി അദ്ദേഹത്തിന് താങ്കൾക്കെതിരെ ആരോപണം വരുന്നുണ്ട്.
എനിക്ക് ഒരു പരാതി അല്ല, അത് നിങ്ങൾ നിങ്ങളുടെ കൈരളിയിൽ വരുന്ന ആരോപണമായിരിക്കും.
അതുകൊണ്ട് അത്
എനിക്ക്
എ I C സിക്കും പരാതി ലഭിച്ചു എന്നാണ്.
ഇല്ല, എ I C സിക്ക്
അല്ലല്ല, എനിക്കറിയില്ല. എ സി സിക്ക് പരാതി കിട്ടിയത് എനിക്കറിയില്ല, എനിക്കറിയില്ല.
പ്രതിപക്ഷ നേതാവ് അങ്ങയോട് ചോദിക്കുന്നത്, അങ്ങ് പോലും ആരോപണത്തിന്റെ മുനയിൽ വരുമ്പോൾ ഇക്കാര്യത്തിൽ നേരത്തെ
അല്ല, ഞാനെങ്ങനെ എന്താ ഏതെങ്കിലും പെൺകുട്ടി എനിക്കെതിരായ ആരോപണം ഉന്നയിച്ചു?
അങ്ങനെയല്ല, അങ്ങനെയല്ല, ആ പ്രതിപക്ഷ നേതാവ് അങ്ങനെയല്ല, അങ്ങനെ പരാതിയില്ല, അങ്ങനെ പരാതി എനിക്കില്ല.
അല്ലല്ല, കൈരളിയിലെ ചോദ്യം അല്ല, കൈരളിയിലെ ചോദ്യം
ഞാൻ പറഞ്ഞത് അങ്ങേ പോലും ആരോപണത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന തരത്തിൽ അങ്ങാണ് സംരക്ഷിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷമായി പരാതി ലഭിച്ചിരുന്നു, അന്നെല്ലാം അങ്ങ് പ്രോത്സാഹിപ്പിച്ചു എന്നാണ് വിമർശനമായി വരുന്നത്.
ഒരു വിമർശനമില്ല. എൻ്റെ മുമ്പിൽ വന്ന പരാതി, ആ പരാതിയുടെ ഗൗരവം അനുസരിച്ച് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്നോട് ചോദിച്ചത് വേറെ ആരെങ്കിലും പരാതി തന്നിട്ടുണ്ടോ എന്നാ. എനിക്ക് ഒരാളും പരാതി തന്നിട്ടില്ല. എൻ്റെ നിയോജകമണ്ഡലത്തിലെ കുട്ടിയുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ഇതൊരു മെസ്സേജ് അയച്ച വിഷയമാണ്. അവർ മെസ്സേജ് അയച്ചെന്ന് അല്ല, ഇയാൾ ഞാൻ ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ, ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ.
ഈ വിഷയത്തിൽ ഒരു പെൺകുട്ടിക്ക് ഗർഭഛിദ്രം അടക്കം ചെയ്യാൻ
നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തി വിട്ടേക്കോണ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് എന്നെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട്? നിങ്ങൾ നിരന്തരമായി എന്നെ തടസ്സപ്പെടുത്തുവാണല്ലോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം വേണേ നിങ്ങളുടെ അവിടെ അവിടെ ഇരിക്കുന്നവരോട് ചോദിച്ചാൽ, എന്നോട് ചോദിക്കണ്ട. എന്താണ് പറയാ?
അല്ല, അതായത് ഈ കാര്യം ഈ കാര്യം അതായത് ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർക്കും സമാനമായ തരത്തിലുള്ള ദുരനുഭവം നേരിട്ടും ഗതികേട് കൊണ്ട് പരാതിപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് അവരെന്നാണ് ഇപ്പോൾ
അല്ല, നിങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ.
അതാണ് അവർ.
അല്ലല്ല, നിങ്ങളാരും അങ്ങനത്തെ ഒരു പരാതി നമ്മൾ തമ്മിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരായ നിങ്ങളെ എന്നെയും കാണുന്നത്, നിങ്ങൾക്ക് പോലൊരു പരാതി എന്നോട് പറയാനുണ്ടായില്ലല്ലോ. ഇതിലൂടെ ചോദിച്ചില്ല. ഒറ്റയ്ക്ക് വന്ന് സ്വകാര്യമായി എന്നെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒരു സംഭവമുണ്ട് ശരിയാണെന്ന് ചോദിച്ചിട്ടുണ്ടോ?
മുൻപ് ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചപ്പോൾ who care എന്നാണ് ചോദിച്ചത്.
ചോദിച്ചിട്ടില്ല എന്ന് പറയേ.
അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ
കേരളം ചോദിച്ചത് അങ്ങ് ശ്രദ്ധയപ്പെട്ടിട്ടില്ലേ?
അല്ല, നമ്മൾ അറിയണ്ടേ? നമ്മൾ അറിഞ്ഞാൽ നിങ്ങൾ അന്വേഷിച്ച് നോക്കി. ഞങ്ങൾ അറിഞ്ഞാൽ ഞങ്ങൾ അപ്പോൾ ഇടപെടും. പ്രത്യേകിച്ച് എൻ്റെ കാര്യത്തിൽ, താങ്കളുടെ ചോദ്യത്തിൽ ഞാൻ പറയാം, എൻ്റെ കാര്യത്തിൽ ഞാൻ ഒരു വിട്ടുവീഴ്ച ഇക്കാര്യത്തിൽ ചെയ്യുന്ന ആളല്ല, ഒരു വിട്ടുവീഴ്ച. പിന്നെ പ്രോത്സാഹിപ്പിക്കൽ, രാഷ്ട്രീയത്തിലെ എല്ലാ ചെറുപ്പക്കാരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. കോൺഗ്രസിലെ എല്ലാ ചെറുപ്പക്കാരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഞാൻ അവർക്ക് സപ്പോർട്ടും കൊടുക്കാറുണ്ട്. അവരെല്ലാം മിടുമിടുക്കന്മാരായിട്ടുള്ള പയ്യന്മാരാണ്, നന്നായി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് ഏതെങ്കിലും തരത്തിൽ അവരൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽ വരുമ്പോൾ ആ തെറ്റിൻ്റെ ഗൗരവം പരിശോധിച്ച് നമ്മൾ നടപടിയെടുക്കും. അത് നമ്മൾ ചെയ്യും.
ഈ ആരോപണം കേട്ടതിന് ശേഷം
നേരത്തെ ഈ എപ്പോഴാണ് ഈ രാഹുലിനെതിരെയുള്ള പരാതി വന്നത്? എന്ത് നടപടിയാണ് നേരത്തെ ഈ പരാതി എപ്പോഴാണ് താങ്കളുടെ മുന്നിലേക്ക് വന്നത്? എന്ത് നടപടിയാണ് താങ്കൾ ഇക്കാര്യത്തിൽ എടുത്തത്?
അല്ലെന്ന് ഇപ്പോഴല്ലേ ഇപ്പോഴല്ലേ ഗൗരവത്തോടു കൂടിയുള്ള പരാതി വരുന്നത്. ഗൗരവത്തോടു കൂടി ഗൗരവത്തോടു കൂടിയ ഒരു പരാതി ഇപ്പോഴല്ലേ വരുന്നത്. ഇപ്പോഴാണ്, ഇന്നാണ് വരുന്നത് യഥാർത്ഥത്തിൽ.
അല്ല, റിനി ജോർജ് മുൻപ് പരാതി
ഇന്നലെ അല്ല, അത് അവർ അവർക്കൊരു മെസ്സേജ് ഞാനത് പറഞ്ഞു കഴിഞ്ഞു. ഇനി വീണ്ടും ആവർത്തിച്ച് വരാൻ മൂന്ന് പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു.
ആ പരാതി
ഒരേ ചോദ്യത്തിന് മൂന്ന് പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞു.
ലീഡർ, ആ പെൺകുട്ടി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഒരു ഈ മുൻ എം പിയുടെ
മിനിസ്റ്റർ, യുവനേത യുവനടി യുവനടി പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പ്രധാനപ്പെട്ട പ്രശ്നം പലരോടും പരാതി പറഞ്ഞു, പക്ഷേ പല ബിംബങ്ങളും ഉടഞ്ഞു പോയി. അവർക്ക് വീണ്ടും വീണ്ടും സ്ഥാനമാനങ്ങൾ കിട്ടിയെന്നൊരു പരാതിയാണ് പുറമേ.
അല്ലല്ല, സ്ഥാനമാനങ്ങളൊക്കെ കിട്ടുന്നത് അവരവരുടെ കഴിവനുസരിച്ച് അവരവർക്ക് സ്ഥാനമാനങ്ങൾ കിട്ടുന്നതാണ്. ഇപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അദ്ദേഹം ആയത് അദ്ദേഹം ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ചാണ്, ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ചാണ്. ആ നമുക്ക് വല്ലതും പറയാൻ പറ്റും
ആ ജയത്തെ പറ്റിയും ആരോപണമുണ്ട്.
കാര്യമൊന്നുമില്ല. അത് പാർട്ടി അന്വേഷിച്ച് അതിലൊരു തെറ്റുമില്ലെന്ന് കണ്ടുപിടിച്ചു.
ഇപ്പോഴ ഇപ്പോഴാണ് ഗൗരവമുള്ളതെന്ന് തോന്നുന്നു പറയുന്നത്. ഇതേ കാര്യം തന്നെയാണ് കുറെ നാളുകൾക്ക് മുമ്പ് താങ്കളോട് പറഞ്ഞത്. അന്ന്
അല്ല അല്ല അല്ല
എന്നാ പരിഹരിച്ചു എന്ന് കുറച്ചു മുൻപ് അങ്ങ് ഇപ്പൊ പറഞ്ഞു.
എന്തുകൊണ്ടാണ് താങ്കൾക്ക് അത് ഗൗരവമല്ലാതെ തോന്നിയത്?
അല്ലെന്നേ, അല്ല, അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ,
അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
പരിഹരിച്ചെങ്കിൽ റിനി ആൻ ജോർജ് കാണേണ്ട കാര്യമില്ലല്ലോ.
നിങ്ങളോട് പറയേണ്ട നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ,
അന്ന് ആ പരാതി നേതൃത്വം അന്ന് ആ പരാതി നേതൃത്വം മുക്കി ഇപ്പോൾ പുറത്തു വന്നപ്പോ നടപടി എടുക്കേണ്ടി വന്നു.
അത് അത് നിങ്ങളുടെ ഭാഷ, അത് നിങ്ങളുടെ ഭാഷ, അതിന് ഞാൻ മറുപടിയില്ല. ഞാൻ ചോദിക്കുന്നത്, ആ കുട്ടി ഇന്നലെ നിങ്ങളെല്ലാവരും തല കുത്തി ചോദിച്ചല്ലോ. നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും അല്ല, ചില ചാനലുകൾ, അതായത് എന്നെ പറ്റി എന്തെങ്കിലും കിട്ടുക എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചല്ലോ, ഒരുപാട് പരിശ്രമിച്ചല്ലോ ആ കുട്ടിയുടെ നിന്ന്. എന്നിട്ട് ആ കുട്ടി എന്താ മറുപടി പറഞ്ഞത്? എന്നെക്കുറിച്ച് എന്താ മറുപടി പറഞ്ഞത്? എൻ്റെ പിതാവിന് തുല്യനാണ്, ഞാൻ അതുപോലെയാണ് കാണുന്നതെന്നാ. നിങ്ങൾക്കൊന്നും കിട്ടിയില്ല. നിങ്ങൾ ആ കുട്ടിയെ ഒരു ഇരയാക്കി നിർത്തിക്കൊണ്ട് നിങ്ങൾ ഇത് മാത്രം പോരായിരുന്നു, നിങ്ങൾക്ക് പലർക്കും ഞാനും കൂടിയായിരുന്നു ടാർഗറ്റ്. നിങ്ങൾക്ക് ഇന്നലെ ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ ഞാൻ കൂടിയായിരുന്നു ടാർഗറ്റ്.
അങ്ങേക്ക് പരിഹരിക്കാൻ കഴിഞ്ഞെങ്കിൽ ആ കുട്ടി വരില്ലായിരുന്നല്ലോ മാധ്യമങ്ങളെ കാണാൻ.
ആ അല്ല, ഇയാൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല, ഇയാൾക്ക് മറുപടി ഇല്ല. കാരണം ഇയാൾ വെറുതെ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ എന്നെ പറയാൻ ഇയാൾ സമ്മതിക്കണമില്ല. ഇയാൾ തടസ്സപ്പെടുത്തിയാൽ ഞാൻ നിർത്തിയിട്ട് പോകും. ഇയാൾ നിരന്തരമായി ഞാൻ സംസാരിക്കുന്നതിനിടയിൽ ആദ്യം മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഒരാൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചോദിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞു തീർന്നിട്ട് എനിക്കതിനുള്ള അവകാശമുണ്ടല്ലോ. നിങ്ങളുടെ ചോദ്യത്തിന് വേറൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചതിനാണ് ഞാൻ മറുപടി പറയുന്നത്. നിങ്ങൾ പറഞ്ഞയച്ചേക്കണവർ വേറെ വല്ലതും പറഞ്ഞാണ്, ഇത് എൻ്റെ അടുത്ത് വേണ്ട.
ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ
പറഞ്ഞല്ലോ, ഈ പെൺകുട്ടി താങ്കളോട് ഒരു മെസ്സേജിന്റെ കാര്യം പരാതി, അങ്ങനെ ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ ഞാൻ പറയാം, ഞാൻ ആ കുട്ടിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല. ഞങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ പരാതി വന്നിട്ടുള്ള പരാതി ഗൗരവത്തോടുകൂടി പരിശോധിച്ച് വേണ്ട നടപടിയെടുക്കും. അതിൽ മുഖം നോക്കൂല.
അവിടെ
ഇന്ന് മാറ്റുമോ?
അതിനേക്കാളും വലിയ മറുപടി എന്താ?
പക്ഷേ അവിടെ നടപടി വേണ്ടിയിരുന്നില്ലേ?
ഇന്ന് മാറ്റൂ, ഇന്ന് മാറ്റുമോ അദ്ദേഹം?
അന്ന് ആ ചാറ്റുമായി ബന്ധപ്പെട്ട കാര്യം അറിഞ്ഞപ്പോൾ അവിടെ നടപടി ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഉണ്ടാവില്ലായിരുന്നു. അവിടെ ഒരു പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള നടപടി താങ്കളുടെ ഭാഗത്ത്
എന്ത് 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 ചെയ്യണം?
എന്താ? സ്വാഭാവികമായിട്ട് ഒരു പരാതി വന്നിട്ടുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കണം. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെതിരെ ഒരു പരാതി വരുമ്പോൾ നിയമ നടപടി, താങ്കൾ ആ കുട്ടിയുടെ പിതാവിനെ പോലെയാണെങ്കിൽ ഒരു പിതാവിനെ പോലെയുള്ള
ഞാൻ പറഞ്ഞില്ലല്ലോ. അല്ല, അത് നിങ്ങൾ പല മൈക്കിൽ പോയി പ്രസംഗിക്ക്, ചന്തയിൽ പോയി മാർക്കറ്റിൽ പോയിട്ട് പ്രസംഗിക്ക്.
അങ്ങ് അങ്ങ് പരിഹരിച്ചതാണല്ലോ പറഞ്ഞ, പരിഹരിച്ചത് എന്താണെന്ന് പറയൂ, പരിഹരിച്ചത് എന്താണെന്ന് പറയൂ.
ഞാൻ നിങ്ങളോട് പറയാൻ എനിക്ക് സൗകര്യമില്ല. നിങ്ങളോട് എനിക്ക് പറയാൻ സൗകര്യമില്ല. നിങ്ങളോട് നിങ്ങളുടെ അജണ്ട നിങ്ങളുടെ അജണ്ട നിങ്ങളുടെ അജണ്ട വേറെ, നിങ്ങളുടെ അജണ്ട വേറെ.
എന്നോട് പറയണ്ട, ബാക്കിയുള്ള മാധ്യമങ്ങളോട് പറയാലോ.
ആ അജണ്ടയായിട്ട് എൻ്റെ അടുത്ത് വരണ്ട.
ഈ വന്ന പരാ
റിപ്പോർട്ടർ ടി വിയുടെ അജണ്ട വേറെയാണ്. ആ അജണ്ടയായിട്ട് എൻ്റെ അടുത്ത് വരണ്ട.
വന്ന പരാതികളിൽ നടപടിക്ക് എന്തെങ്കിലും സമയപരിധി വെച്ചു?
പറവൂരിലെ വീട്ടിലേക്ക് ഡിവൈഎഫ്ഐ എന്തിനാണ് ജാഥ?
അത് നടത്തിക്കോട്ടെ. അത് എപ്പോഴും എല്ലാ മാസവും ഡിവൈഎഫ്ഐയും ബി ജെ പിയും എൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്നു. അതില്ലെങ്കിൽ ഞാൻ അന്വേഷിക്കാറുണ്ട് എന്താ വരാത്തതെന്ന് ഈ മാസം.
രാഹുലിന്റെ നടപടി ഇന്നുണ്ടാവോ?
ഈ ന- നടപടി നടപടിയുടെ കാര്യത്തിൽ എന്തെങ്കിലും സമയപരിധി?
അല്ല, അത് സംഘടനാപരമായി എടുക്കേണ്ട തീരുമാനമല്ലേ? സംഘടനാപരമായി എടുക്കേണ്ട തീരുമാനമാണ്. പരാതി പരിശോധിച്ച് അതിൻ്റെ എല്ലാ വശങ്ങളും നോക്കി അയാൾക്കത് പറയാനുള്ള, ആരോപണ വിധേയനായ ആൾക്ക് മറുപടി പറയാനുള്ള ഇതുകൂടി കൊടുത്ത് നടപടിയെടുക്കുക. അങ്ങനെയാണ് പാർട്ടിയിലൊരു പ്രൊസീ പാർട്ടിയിലൊരു പ്രൊസീജിയർ ഉണ്ട്,
രാഹുലിനെ പോലെ മാത്രമേ നടപടി ഉണ്ടാവൂ.
രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് താങ്കളുടെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയോ?
ഒരു പ്രൊസീജിയർ ഉണ്ട്, പാർട്ടിയിലൊരു നടപടിക്രമമുണ്ട്, പ്രൊസീജിയർ ഉണ്ട്.
താങ്കളുടെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയോ?
ഞാൻ ഇതൊക്കെ ഇത് അല്ലല്ല, ഞാൻ എല്ലാ ഞാൻ എല്ലാ ചെറുപ്പക്കാരെയും പ്രോത്സാഹിപ്പിക്കാറ്.
പലപ്പോഴും അങ്ങേ പ്രോത്സാഹിപ്പിക്കുന്ന കണക്കുകൂട്ടൽ തെറ്റിപ്പോയോ? അല്ല, അങ്ങ് തന്നെ വിമർശനം വന്നപ്പോൾ കരുതി കരിവാരി കരിവാരി തേക്കാൻ വേണ്ടി പ്രതിയോഗികൾ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങേക്ക് രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചുള്ള കണക്കുകൂട്ടൽ അത് മാത്രം
അതല്ല പറഞ്ഞത്, അതല്ല പറഞ്ഞത്, അതല്ല പറഞ്ഞത്, അതിലല്ല കരിവാരി തേപ്പിക്കാനൊന്നും ഞാൻ ഈ വിഷയത്തിൽ ആരെയും ഡിഫെൻഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇല്ലാത്ത കാര്യം പറഞ്ഞത് എന്തിനാ? ഞാൻ ഈ വിഷയത്തിൽ നിങ്ങൾ ചോദിച്ചിട്ടുമില്ല, ഞാൻ ആരെയും ഡിഫെൻഡ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. ഞാൻ വളരെ കൃത്യമായ മറുപടിയും പറഞ്ഞു. പിന്നെ ഒരു പാർട്ടിയല്ലേ എത്ര ലക്ഷക്കണക്കിന് ആളുകളുള്ളതാ? നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരിൽ എത്ര പേരുണ്ട്? മാധ്യമ ഓഫീസിൽ എത്ര പേരെ കുറിച്ച് പരാതി പല കാര്യത്തിൽ വരാറുണ്ട്? അതിന് ആ മാധ്യമ ഓഫീസിലിരിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉത്തരവാദികളാണോ? എല്ലാ ഗവൺമെൻറ് ഓഫീസുകളിൽ എത്ര പേരെ കുറിച്ച് പരാതി പറയാറുണ്ട്? എനിക്കറിയാലോ ഒരുപാട് പേരുടെ പേര്, ഒരുപാട് പേരുടെ പേര് എനിക്കറിയാലോ. ഞാൻ അങ്ങനെ പേരൊന്നും പറയില്ലല്ലോ. എം ഓഫീസിലെ പരാതി വന്നിരിക്കുന്നത് സഹപ്രവർത്തകരോട് മോശമായിട്ട് പെരുമാറിയതിൻ്റെ പേരിൽ എത്ര പേർക്കെതിരായിട്ട് പരാതി വന്നേക്കുന്നത്, അതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സ്വാഭാവികമായ കാര്യങ്ങളാണ്. പക്ഷേ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങളത് ഒരു ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇനിയൊരു സംഭവം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആരായാലും നടപടിയെടുക്കും. അതിൽ കൂടുതൽ ഞങ്ങൾ എന്തെടുക്കാൻ പറ്റും?
ഒരു പരിചയസമ്പന്നനായ നേതാവ് പല നേതാക്കളെ വിലയിരുത്തുന്ന ആളാണ്. പല കാര്യങ്ങളും അങ്ങേര് അദ്ദേഹം താങ്കൾ തന്നെ പല വിലയിരുത്തലും കേരളം അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് അങ്ങ് പല കാര്യങ്ങളിലും മുൻവിധി
എനിക്ക് ഫേസ് അല്ല, ഞാൻ എനിക്ക് താങ്കളെ പോലെ ഫേസ് റീഡിങ്, മൈൻഡ് റീഡിങ് ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല.
ആ മുൻവിധി തെറ്റിപ്പോയി.
മൈൻഡ് റീഡിങ് ഒക്കെ ഉണ്ട് ഇപ്പോൾ പുതിയ രീതിയിൽ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചുള്ള മൈൻഡ് റീഡിങ്, ഫേഷ്യൽ റീഡിങ് ഒക്കെ ഉണ്ട്. അത് ഞാൻ പഠിച്ചിട്ടില്ല.
ഒരു കാര്യം കൂടി, എം
അത്രേ പറയാം.
ഒരു കാര്യം, ഒറ്റ കാര്യം കൂടെ, അതായത്
എൽ എ സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യമുണ്ടോ? ഈ ഗൗരവമായ
ഞങ്ങളിത് പരിശോധിക്കട്ടെ എന്നേ. ഞങ്ങളിത് പരിശോധിച്ചിട്ട് പരാതിയുടെ ഗൗരവം അനുസരിച്ച് ആൾക്ക് പറയാനുള്ളത് കൂടി കേട്ട് വേണ്ട നടപടി സ്വീകരിക്കും. അങ്ങനെയല്ലേ പറ്റുള്ളൂ. ഒരു പ്രൊസീജിയറല്ലേ.
ഒരു കാര്യം, അതായത് രാഹുലിനെതിരെ മാതൃകാപരമായ നടപടി ഉണ്ടാകുമെന്ന് പറയുന്നു.
ഒരുപാട് ചോദിച്ചു, ഇനി വേറെ ആർക്കെങ്കിലും ഉണ്ടോ ചോദിക്കാൻ? ചോദിക്കാം.
പാർട്ടി എം എൽ എ സ്ഥാനം കൂടെ മാറിയിരിക്കേണ്ടതല്ലേ അത് തെളിഞ്ഞാൽ?
ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ പരാതി പരാതിയുടെ ഗൗരവം നോക്കും, ആൾക്ക് പറയാനുള്ളത് നോക്കും, എന്നിട്ട് നടപടി സ്വീകരിക്കും.
അല്ല, പാർട്ടിക്ക് വേണ്ടാത്ത ആളെ ജനങ്ങൾക്ക് എന്തിനാണ്?
അത് ചെയ്യാൻ പോണ കാര്യം ഇപ്പോഴേ ചോദിച്ചാലാ, ഇപ്പോഴേ ചോദിക്കല്ലേ. വേണ്ട നടപടി ഒരു മുഖം നോക്കൂല ആര്.
ഒരു കാര്യം കൂടി, ഈ പെൺകുട്ടിക്കെതിരെ വ്യാപകമായ സൈബർ ആക്രമണം കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ നിന്ന്.
അല്ല, ഞങ്ങളത് കോൺഗ്രസിന്റെ ഒരു കേന്ദ്രത്തിൽ നിന്നും ആക്രമണം നടക്കുന്നില്ല. കുറെ സി പി എംകാരെ ആ കുട്ടിയെ ആക്രമിക്കുന്നുണ്ട്. കാരണം ആ കുട്ടിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി കുട്ടിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വേറെ പല കേന്ദ്രങ്ങളിൽ നിന്നും ആ കുട്ടി ആ കുട്ടിയെ ഒരാളും കോൺഗ്രസിലെ ഒരാളും ഒരാളും ആക്രമിക്കില്ല. ഒരാൾ അങ്ങനെ ആരെങ്കിലും ആക്രമിച്ചെന്ന് ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും സൈബർ ആക്രമണത്തിന് വിധേയയായി കുട്ടിയെന്ന് ഞങ്ങൾ അറിഞ്ഞാൽ ഞങ്ങൾ അവർക്കെതിരെ നടപടിയെടുക്കും, ഉറപ്പായിട്ടെടുക്കും, കുട്ടിയെടുക്കും. പക്ഷേ ഞങ്ങൾ ആണെന്നുള്ള പേരിൽ കുട്ടിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്, ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറേ പേര് രണ്ട് മൂന്ന് ചാനലുകാർ എന്നെയും കൂടി ഇതിൻ്റെ അകത്ത് പെടുത്താൻ പറ്റുമെന്ന് നന്നായി ശ്രമിച്ചിരുന്നില്ല. അതിന് ഞാൻ പ്രത്യേകം നന്ദി പറയാം.
യെസ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണമായിരുന്നു. പെൺകുട്ടിയുടെ പരാതിയിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നതിൽ ഒരു വ്യക്തതയും വി ഡി സതീശൻ വരുത്തുന്നില്ല എന്നതാണ് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടതിലൂടെ വ്യക്തമാവുന്നത്. എന്താണ് ആ തീരുമാനം എന്നതുപോലും വ്യക്തമാക്കുന്നില്ല. രാജിയുടെ കാര്യം ചോദിച്ചപ്പോൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്നാണ് പറയുന്നത്.
ഉചിതമായ തീരുമാനം എടുക്കുമെന്ന കൃത്യമായ പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ബിന്ദു കൃഷ്ണ സംസാരിക്കുന്നു ഇപ്പോൾ.
പാർട്ടി നടപടി നിലപാടെടുക്കും.
ഈ ഇങ്ങനെ ഒരു വ്യക്തി യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്നത് ശരിയാണോ?
ആ കാര്യങ്ങളെല്ലാം തന്നെ പാർട്ടി നേതൃത്വം വളരെ ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ട്. ആ തീരുമാനം പാർട്ടി ചെയ്യും.
എന്താണ് നിലവിലുള്ളൊരു സ്റ്റാൻഡ് പാർട്ടിയിൽ അറിയിച്ചിട്ടുള്ളത്?
പാർട്ടി അത് പാർട്ടിയുടെ നേതൃത്വം ബ്രീഫ് ചെയ്യും.
അല്ല, ഒരുപാട് പെൺകുട്ടികൾ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ
തീർച്ചയായും എല്ലാം പരിശോധിക്കും, എല്ലാം പരിശോധിക്കും, പാർട്ടി പരിശോധിക്കും.
നേരത്തെ ഈ ആരോപണം പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ അറിഞ്ഞു എന്നുള്ളതാണ് ഇപ്പൊ ഡിവൈഎഫ്ഐ അടക്കമുള്ളവർ ആരോപിക്കുന്നത്. ഇപ്പൊ പ്രതിപക്ഷ നേതാവ് ഇത് അറിഞ്ഞിട്ട് മറച്ചു വെച്ചു എന്നാണോ?
ഇല്ലില്ല, അതിനെക്കുറിച്ചല്ല.
ഇല്ല ഇല്ല, എനിക്ക് ഞങ്ങൾക്കാർക്കും ഒരു പരാതി എത്തിയിട്ടില്ല. എന്തോ? ഇല്ല ഇല്ല, മാധ്യമങ്ങളിലൂടെ അല്ലാതെ മറ്റൊന്നും അറിഞ്ഞിട്ടില്ല. എന്ത് കാര്യം മാധ്യമങ്ങളിലൂടെ വന്ന കാര്യങ്ങളെ കുറിച്ച് പാർട്ടി കൃത്യമായ നിലപാടെടുക്കും.
യെസ്, അതാണ് ബിന്ദു കൃഷ്ണ പ്രതികരിക്കുന്നു. ഒന്നും അറിയില്ല, എന്ത് എന്ത് പറയാൻ ഈ സാഹചര്യത്തിൽ എന്നുള്ളതാണ് അവരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവും. അവർക്ക് അതിനെക്കുറിച്ച് നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടില്ല, ഏത് തരത്തിൽ പ്രതികരിക്കണം എന്നുള്ളത്. അതാണ് അവരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കെ ആർ സാജു ചേരുന്നുണ്ട്. സാജു, പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തിൽ നിന്ന് എന്ത് മനസ്സിലാവുന്നു?
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ്. മുഖം നോക്കാതെ നടപടി ഉണ്ടാകുമെന്ന വാചകത്തിൽ എല്ലാമുണ്ട്. അതിൽ വി ഡി സതീശന്റെ അതൃപ്തിയുണ്ട്. താൻ ഇത്രയും കാലം പ്രോത്സാഹിപ്പിച്ച ഒരു യുവ നേതാവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായ സമീപനത്തോടുള്ള വിമർശനമുണ്ട്. അതുപോലെ തന്നെ പരാതികൾ ഗുരുതരമാണ് എന്ന നിലപാടും വി ഡി സതീശൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ ലഭിച്ചപ്പോൾ എന്ത് ചെയ്തു എന്ന ചോദ്യമുണ്ട്. അത്ത ആ ചോദ്യത്തിലേക്ക്, അതായത് ഇന്നലെ ആരോപണം ഉന്നയിച്ച നടിയുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളിലേക്ക്, അതിന്റെ കൃത്യമായ ഉത്തരങ്ങളിലേക്ക് പോകാൻ വി ഡി സതീശൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തോട് പൊട്ടിത്തെറിച്ചുള്ള സമീപനം തന്നെയാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. പരാതിക്കാരി തനിക്കൊരു മകളെ പോലെയാണ്, അച്ഛനെ പോലെയാണ് ആ വിഷയത്തിൽ ഇടപെട്ടത്. പാർട്ടിയിൽ മറ്റു പരാതികൾ ഒന്നും ലഭിച്ചിട്ടില്ല എന്ന വാദവും വി ഡി സതീശൻ മുന്നോട്ട് വെക്കുന്നു. കാര്യങ്ങൾ അങ്ങനെയല്ലെങ്കിൽ പോലും തനിക്ക് മുന്നിൽ ആ ഒരു പരാതി മാത്രമേ വന്നിട്ടുള്ളൂ എന്ന സമീപനമാണ് ഈ ഘട്ടത്തിൽ വി ഡി സതീശൻ സ്വീകരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഇന്ന് രാവിലെ എ ഐ സി സി നേതൃത്വത്തിന് ലഭിച്ച പരാതികളുടെ കൂടി അടിസ്ഥാനത്തിലാണ് എ ഐ സി സി ശക്തമായ ഇടപെടലുകൾ നടത്തിയത് എന്നുള്ള വസ്തുത. മോശം പരാതിയുമായി വന്നിരുന്നു, മോശം സന്ദേശം അയച്ചു എന്ന ഒരു പരാതി മാത്രമാണ് ലഭിച്ചതെന്ന വാദമാണ് അപ്പോഴും വി ഡി സതീശൻ മുന്നോട്ട് വെക്കുന്നത്. പാർട്ടിയിൽ നടപടിയുണ്ടാകും എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു സംശയവുമില്ല. അതിൽ പാർട്ടിയുടേതായ ചില നടപടിക്രമങ്ങൾ ഉന്നയി ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. എം എൽ എ സ്ഥാനം രാജിവെക്കുമോ എന്ന ചോദ്യത്തിന് പോലും ഇല്ല എന്ന മറുപടി വി ഡി സതീശൻ നൽകുന്നില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാം പാർട്ടി പരിശോധിക്കും എന്ന നടപടി ആണ് എടുത്തി അദ്ദേഹം നിലപാടാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. നടപടിയെടുക്കുന്ന കാര്യത്തിൽ താൻ മുൻകൈയെടുക്കും എന്ന് പറയുന്നതിലോടുകൂടി കൃത്യമായ സന്ദേശമാണ് വി ഡി സതീശൻ നൽകുന്നത്. രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് അധിക സമയം ഉണ്ടാവില്ല എന്നത് സംബന്ധിച്ച വളരെ കൃത്യമായ സൂചനകളായി വേണം നമ്മൾ അതിനെ കാണാൻ. ധന്യ,
യെസ്, ഇവിടെ പരിശോധിച്ച നടപടി എന്ന് പറയുന്നത് സാജു പറഞ്ഞതുപോലെ രാഹുലിന് പറയാനുള്ളത് കേൾക്കുമെന്നുകൂടി അതിന്റെ കൂടെ പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ടായിരുന്നു. അത്തരത്തിലൊരു അവസരം കൊടുത്തതിന് ശേഷമായിരിക്കും നടപടിയിലേക്ക് എന്ന് മനസ്സിലാക്കണോ അതിൽ നിന്ന്?
സംഘടനാപരമായി ഒരാൾക്കെതിരെ നടപടിയെടുക്കുമ്പോൾ അയാളുടെ ഭാഗം കേൾക്കുക, അയാളുടെ വിശദീകരണം തേടുക എന്നതൊക്കെ ഒരു നടപടിക്രമമാണ്. അങ്ങനെ വിശദീകരണം കേൾക്കാതെയും നടപടികൾ എടുക്കാൻ കഴിയുമെന്നത് കോൺഗ്രസിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കും. പല കാര്യങ്ങളിലും അന്വേഷണ വിധേയമായി ആദ്യം തന്നെ സസ്പെൻഡ് ചെയ്യുന്ന അടക്കമുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചിട്ടുള്ള പാർട്ടിയാണ് അത് എന്ന കാര്യത്തിൽ ധന്യ ഒരു സംശയവും വേണ്ട.
അതിനാൽ എല്ലാ കാലത്തും അങ്ങനെ ഭാഗം കേട്ടുകൊണ്ട് ഒന്നുമല്ല കോൺഗ്രസിൽ നടപടികൾ എടുത്തിട്ടുള്ളത് എന്ന വസ്തുത ബാക്കി നിൽക്കുന്നുണ്ട്.
യെസ്,
സംഘടനാപരമായ നടപടിയും പ്രോട്ടോക്കോളും ഒക്കെ വിശദീകരിക്കുകയാണെങ്കിൽ അവിടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണങ്ങൾ കേൾക്കേണ്ടി വരും എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ അദ്ദേഹത്തോട് രാജിയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാജിവെച്ച് കഴിയുന്ന ഒരാളുടെ ഭാഗം കേൾക്കേണ്ട ബാധ്യത നേതൃത്വത്തിന് ഇല്ല എന്നുള്ളതുകൊണ്ട് അക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണങ്ങൾ നേതൃത്വം തന്നെ നൽകേണ്ടതാണ്. നമ്മൾ മുമ്പ് പല സന്ദർഭത്തിലും കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് K Sudhakaran K P C C അധ്യക്ഷനായിരുന്ന ഘട്ടത്തിലെടുത്ത പല നടപടികളും ആദ്യം നടപടി, അതിനുശേഷം വിശദീകരണം കേൾക്കുക എന്ന സമീപനമൊക്കെ സ്വീകരിച്ചത് നമുക്ക് ഓർമ്മയുള്ളതാണ്.
അതെ അതെ
അതിനാൽ തന്നെ നടപടിയെടുക്കുന്ന കാര്യത്തിലേക്ക് പാർട്ടിക്ക് പോകുന്നതിന് വിശദീകരണം കേൾക്കണമെന്നത് അത് സാങ്കേതികമായ മറുപടി മാത്രമാണ്.
യെസ് ഒപ്പം തന്നെ സാജു, വലിയ പ്രതിഷേധമുയരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ വസതിയിലേക്ക് ഉൾപ്പെടെ പ്രതിഷേധമുയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം. പലയിടങ്ങളിലും ഡിവൈഎഫ്ഐ തെരുവിലേക്ക് ഇറങ്ങുന്നുണ്ട് രാജി ആവശ്യപ്പെട്ട്. പക്ഷേ അത് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം എന്നുള്ളതല്ല, എം എൽ എ സ്ഥാനം എന്നുള്ളതാണ്. അധ്യക്ഷ സ്ഥാനം രാജിവെച്ചാലും ഈ പ്രതിഷേധം ഇങ്ങനെ തന്നെ തുടരില്ലേ? അത് കൂടുതൽ കോൺഗ്രസിന് സമ്മർദ്ദമാകില്ലേ? ആ തരത്തിൽ എം എൽ എ സ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു ആലോചനയിലേക്ക് നിലവിൽ കടക്കാനുള്ള സാധ്യതയുണ്ടോ?
ആലോചനകൾ ഉണ്ടാവില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇപ്പോഴും കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ ചില പിടിവള്ളികളുണ്ട്. ആ പിടിവള്ളികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ട ആരും ഇതുവരെയും പോലീസിൽ രേഖാമൂലം ഒരു പരാതി നൽകിയിട്ടില്ല എന്ന വസ്തുത കൂടി ബാക്കി നിൽപ്പുണ്ട്. അത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യത്തെ പ്രതിരോധിക്കാൻ കഴിയും എന്ന ആണ് ഇപ്പോഴും കോൺഗ്രസ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. മാത്രമല്ല, ഇപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കാതിരുന്നാലും ഇപ്പോൾ ഒരു നടപടി ഉണ്ടാകുമെങ്കിൽ അതിൻ്റെ പേരിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിക്കാനും കഴിയുമെന്ന് കോൺഗ്രസ് നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. ഇതെല്ലാം മുന്നിൽ നിന്ന് നിൽക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായ രാഷ്ട്രീയ ഭാവിക്ക് കൂടി വലിയ രീതിയിലുള്ള തിരിച്ചടി നേരിട്ടിരിക്കുന്നു എന്നത് വസ്തുതയായി ഇപ്പോൾ അവശേഷിക്കുകയാണ്. കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം തെറിക്കുമെന്ന കാര്യത്തിൽ ഹൈക്കമാൻഡ് കടുത്ത നിലപാടെടുത്തതോടുകൂടി ഒരു സംശയവുമില്ല എന്നുള്ളതാണ് വസ്തുത. മറ്റൊന്ന്, ഇനി അദ്ദേഹത്തിന് പാർട്ടി അതിന്മേൽ കൂടുതൽ നടപടികൾ എടുക്കുമോ എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യുക അടക്കമുള്ള നടപടികളിലേക്ക് വേണമെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിന് കടക്കാൻ കഴിയും. അത്തരം നടപടികളിലേക്ക് കോൺഗ്രസ് നേതൃത്വം കടന്നാൽ അത് എം എൽ എ സ്ഥാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കൂടി ഉയരും എന്നത് വസ്തുതയാണ്.
യെസ്,
അതിനാൽ അത്തരം നടപടികളിലേക്ക് പോകാതെ നോക്കുക എന്നുള്ളതായിരിക്കും സമീപനം. മാത്രമല്ല, മുമ്പ് സമാനമായ ആരോപണങ്ങൾ ഉയർന്നവർ പലരും എം എൽ എ സ്ഥാനമൊക്കെ രാജിവെച്ചിട്ടില്ല എന്നതൊക്കെ അടക്കം ഉന്നയിച്ചുകൊണ്ട് അതിന് ആ ആവശ്യത്തെ പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം കണക്കുകൂട്ടുന്നത് എന്നത് വസ്തുതയാണ്.
അതെ അതെ
അതേ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി എത്ര വൈകുന്നോ അത്രയും പാർട്ടിക്ക് ക്ഷീണമുണ്ടാകും എന്ന കാര്യത്തിൽ നേതാക്കൾക്ക് യാതൊരു സംശയവുമില്ല. അതാണ് നേരത്തെ രമേശ് ചെന്നിത്തല കടുപ്പിച്ച് തന്നെ ഹൈക്കമാൻഡിനോട് അക്കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.
കോൺഗ്രസിന്റെ അച്ചടക്ക സമിതിയുടെ അധ്യക്ഷനായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്റെ മുന്നിൽ പരാതി വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും രാഹുൽ മാങ്കൂട്ടത്തെ തള്ളുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
യെസ്, അതാണ് അതാണ് എല്ലാ എല്ലാ നേതാക്കളും ആ രീതിയിൽ തന്നെ നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് സാജു നേരത്തെ സൂചിപ്പിച്ചതുപോലെ.
അങ്ങനെ ഇതുവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ സമാ
ഒരു പക്ഷേ എം മുകേഷ് എം എൽ എയുടെ കേസൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പക്ഷേ എം എൽ എ സ്ഥാനത്തിന്റെ കാര്യത്തിൽ വാദിക്കാൻ സാധിക്കുമായിരിക്കും. അത് അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് ഏത് തരത്തിൽ ഈ വിഷയത്തിൽ നിലപാടെടുക്കുന്നു എന്നുള്ളത് നിർണായകമാണ്. ആ നിലപാടിനും ആ പ്രതികരണങ്ങൾക്കും അനുസരിച്ചായിരിക്കും അടുത്ത പരാതിയോ ഇല്ലെങ്കിൽ അടുത്ത ഫേസ്ബുക്ക് പോസ്റ്റോ വരികയോ ഇല്ലെങ്കിൽ വരാതിരിക്കുകയോ ചെയ്യുന്നത് എന്നുള്ളത് കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നിരവധി പേർ പുറത്തു പറയാൻ സാധിക്കാത്ത രീതിയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ഒരു പ്രചോദനം ഇല്ലെങ്കിൽ അവർ അവരെ കൊണ്ട് പറയിപ്പിക്കുക എന്നൊരു ഉദ്ദേശം കൂടി അതൊരു ഒരു ഒരു ആ ഒരു മൂവിലാണ് കഴിഞ്ഞ ദിവസം റിനി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. കാരണം ഒരു ജനപ്രതിനിധിയായി നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിക്കുന്നത് നാട്ടുകാർ തിരിച്ചറിയണമെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ആ രീതിയിൽ കുറച്ചുകൂടി ഒരു ഊർജം ലഭിച്ചില്ലെങ്കിൽ കുറച്ചുകൂടി പുറത്തു പറയാമെന്നുള്ള ഒരു ശക്തിയിലേക്ക് എത്തിക്കൊണ്ട് വീണ്ടും പെൺകുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു പറയലിന് കാരണം ആയാൽ ഇല്ലെങ്കിൽ അതിനൊരു ഇട വന്നിട്ടുണ്ടെങ്കിൽ അതിനെ കൂടി എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക് സ്വാഭാവികമായിട്ടും ഒരു വലിയ കൺഫ്യൂഷൻ ഉണ്ടാവും, ഇല്ലെങ്കിൽ വലിയ ടെൻഷൻ അതുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലായിരിക്കും ഇനിയുള്ള കോൺഗ്രസിന്റെ പ്രതികരണവും മറ്റ് നിലപാടുകൾ എടുക്കുന്നതിലെ സൂക്ഷ്മതയും എന്നാണ് മനസ്സിലാക്കുന്നത്. അതേ സമയത്ത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്പീക്കർക്ക് പരാതി വന്നിരിക്കുന്നത്. രാഹുലിനെതിരെ എത്തിക്സ് കമ്മിറ്റി അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി. കേരള കോൺഗ്രസ് എം നേതാവ് എ എച്ച് ഹഫീസാണ് പരാതി നൽകിയിരിക്കുന്നത്. വിവരങ്ങളുമായി വിജിൻ വായാന്തോട് ചേരുന്നു. വിജിൻ, എന്തൊക്കെയാണ് പരാതിയിലുള്ളത്?
ധന്യ, എന്തായാലും സ്പീക്കർക്ക് നിലവിൽ എം എൽ എ എന്നുള്ള നിലയിൽ എത്തിക്സ് കമ്മിറ്റി, അതായത് നിയമസഭയുടെ എത്തിക്സ് കമ്മിറ്റി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടാണ് നിലവിൽ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ സ്പീക്കർ നിയമസഭയുടെ അധികാരം ഉപയോഗിച്ച് എം എൽ എ എന്നുള്ള നിലയിൽ അന്വേഷണം നടത്തണം എന്നുള്ളതാണ് നിലവിൽ ഈ പരാതിയിൽ എ എച്ച് ഹഫീസ് പറയുന്നത്. ഇതിൽ തന്നെ വ്യക്തമാക്കുന്നത് ചില ചാനലുകൾ ഗുരുതരമായ വിഷയങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തുവിട്ടിട്ടുണ്ട്. അത്തരം ആരോപണങ്ങൾ വരുന്നുണ്ട്. ഇതിൽ സിനിമാ നടിമാർ, ഒപ്പം തന്നെ എഴുത്തുകാർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർക്കെതിരായ അതിക്രമം ഉൾപ്പെടെയാണ് ആ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലുള്ള അന്വേഷണമാണ് നടത്തേണ്ടത്. ഒപ്പം തന്നെ ഗൗരവകരമായ ഒരു കാര്യം, ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു എന്നുള്ളത് കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയർന്നിട്ടുണ്ട്. അതിലും അന്വേഷണം നടത്തണമെന്നുള്ള ആവശ്യമാണ് നിലവിൽ ഇപ്പോൾ എ എച്ച് ഹഫീസ് ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ സ്പീക്കറുടെ നിലപാടും നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതെങ്കിലും തരത്തിൽ എഫ് I R ഉൾപ്പെടെ ഇട്ട അന്വേഷണത്തിലേക്ക് ഒരുപക്ഷെ ഏതെങ്കിലും പരാതിയുടെ അടിസ്ഥാനത്തിൽ കടക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിയമസഭയുടെ ചട്ടങ്ങൾ പ്രകാരമുള്ള നടപടികളിലേക്കും കടക്കാനാണ് നിലവിൽ സാധ്യത. എ എച്ച് ഹഫീസ് നിലവിൽ വ്യക്തമാക്കുന്നതനുസരിച്ച് ഈ വിഷയങ്ങളിലുള്ള അന്വേഷണം എത്തിക്സ് കമ്മിറ്റി നടത്തണം എന്നുള്ളതാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു വിഷയം, നിലവിൽ എം എൽ എ എന്നുള്ള നിലയിൽ എം എൽ എ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കണമെന്നുള്ള ആവശ്യം ഉൾപ്പെടെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് കോൺഗ്രസ് പാർട്ടി തന്നെ അത്തരത്തിലുള്ളൊരു നടപടി സ്വീകരിക്കണമെന്നുള്ള ആവശ്യമാണ് നിലവിൽ ഉയർന്നിട്ടുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ സ്പീക്കർക്ക് കൂടി പരാതി ലഭിക്കുകയും ഇതിലൊരു അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്താൽ അത് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള തിരിച്ചടിയായി മാറും. ധന്യ.
ശരി വിജിൻ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ സ്പീക്കർക്കും പരാതി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണമാണ് മണിക്കൂറിൽ ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്നത്. കടുത്ത നടപടിയിലേക്ക് ഇല്ലെങ്കിൽ കടുത്ത നിലപാടിലേക്ക് കോൺഗ്രസ് നേതൃത്വം കടന്നിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെത്. മക്കളെ പോലെയാണ്, ആ രീതിയിൽ തന്നെ ആ വിഷയം പരിഗണിക്കും ഇല്ലെങ്കിൽ പരിഹരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. രാജിയുമായി ബന്ധപ്പെട്ട എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും വി ഡി സതീശൻ അത് പരിശോധിക്കാം എന്നുള്ള രീതിയിൽ പ്രതികരിച്ചിരിക്കുന്നു. പക്ഷേ എന്ത് നടപടി എന്ന കാര്യത്തിൽ അദ്ദേഹം വ്യക്തത വരുത്തിയിട്ടില്ല എന്നതുകൂടി ശ്രദ്ധേയമാണ്. എന്തായാലും വൈകുന്നേരം എ I C സിയുടെ നിർദ്ദേശപ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കും എന്നുള്ള വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം.
മനസ്സിനിണങ്ങിയ പങ്കാളിയെ കണ്ടെത്തുവാൻ വേറ്റുനിക്ക the Muslim matrimonial.